പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ വിചാരിച്ചതുപോലെ മാനസ പുറത്തിറങ്ങുകയാണ്. കാര്യങ്ങളറിയുന്ന വരുണും അവിടേക്ക് കടന്നു വന്നതിനെ തുടർന്ന് ഒടുവിൽ സുപ്രധാനമായ തിരിച്ചടികളാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഇനി കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ നടത്തുക തന്നെ ചെയ്യും. പദ്ധതികൾ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കി അവരെ തീർക്കണം. ഞാൻ പറയുന്നതനുസരിച്ച് നിങ്ങൾ നീങ്ങിയാൽ മതി എന്ന നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് ശരിയെന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. ഇതോടെ സുമിത്ര തന്റെ പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നു. മാത്രവുമല്ല വരുണും ഇതോടെ കൂടെ നിൽക്കുകയാണ്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോകും എന്ന് ഉറപ്പിക്കുന്ന സുമിത്ര ഇനി അവളുടെ അന്ത്യമാണ് വരാൻ പോകുന്നത് എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അറിഞ്ഞതിനെ തുടർന്ന് സന്തോഷിക്കുകയാണ് ഇപ്പോൾ മാനസയുടെ വീട്ടുകാർ. ഇതേ തുടർന്ന് മാനസയുടെ അച്ഛൻ ഇനി പ്രശ്നങ്ങൾ ഒന്നുമുണ്ടാകരുത് എന്നുള്ള കാര്യം അറിയിക്കുന്നു. പക്ഷേ മാനസയാകട്ടെ തന്റെ പ്രതികാരം മനസ്സിൽ ഉറപ്പിക്കുകയാണ് ഇപ്പോൾ. ഇതിനിടയിൽ മാനസ പുറത്തിറങ്ങി എന്നുള്ള കാര്യം അറിയാൻ ഇടയാകുന്ന കൃഷൊന്ന് ഞെട്ടിപ്പോവുകയാണ്. എന്തു ചെയ്യും, എങ്ങനെ കാര്യങ്ങൾ നേരിടും എന്ന് ആലോചിക്കുന്നു. മാനസയുടെ ഈ വരവ് അത്ര എളുപ്പമായിരിക്കുകയില്ല എന്ന് ഉറപ്പിക്കുമ്പോഴാണ് മാനസ പുതിയ അടവുമായി മുന്നിലേക്ക് വരുന്നത്. തന്റെ തെറ്റുകൾ ക്ഷമിക്കണം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്ന അവൾ ഇനി ഇതുപോലുള്ള തെറ്റുകൾ തന്റെ ഭാഗത്തു നിന്ന് സംഭവിക്കുകയില്ല എന്ന് കരഞ്ഞു പറയുകയും ചെയ്ത് വിശ്വാസം പിടിച്ചു പറ്റുകയാണ് ഇപ്പോൾ കൃഷിന്റെ വീട്ടുകാരുടെ മുന്നിൽ. Do like, share and subscribe.